നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശി പത്രമായ ബ്ലിറ്റ്സിന്റെ ഓൺലൈനിൽ വന്നിരിക്കുന്ന എക്സ്ക്ലൂസീവ് വെളിപ്പെടുത്തലാണ് Rahul Gandhi എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് 2 മക്കളുടെ പിതാവാണെന്ന്. കൊളംബിയൻ മയക്കുമരുന്ന് മാഫിയ തലവന്റെ മകളുമായുള്ള ബന്ധത്തിൽ ന്യാക് വിൻസി എന്ന 19-കാരനായ ആൺകുട്ടിയും 15-കാരിയായ മിനിക് വിൻസി എന്നിങ്ങനെ 2 മക്കളും ഉണ്ടെന്നാണ് ആരോപണം. ഈ ലേഖനം എഴുതിയിരിക്കുന്നത് സലാഹുദ്ദീൻ ഷഹീബ് ചൗധരിയാണ്. ഇദ്ദേഹമാണ് Rahul ഗാന്ധിയും മുൻ സൈനിക സ്വേച്ഛാധിപതി പ്രസിഡന്റ് സിയാ ഉൾ റഹ്മാന്റെയും അദ്ദേഹത്തിന്റെ വിധവ മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെയും മൂത്ത മകനുമായ താരിഖ് റഹ്മാനുമായി രഹസ്യ കൂടിക്കാഴ്ച Rahul Gandhi നടത്തിയെന്ന ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. രണ്ട് ആരോപണങ്ങളിലും രാഹുലും കോൺഗ്രസും ഇതുവരെ മൗനം പാലിക്കുകയാണ്. തെളിയിക്കാനാകാത്ത ചില ആരോപണങ്ങളും ചില വസ്തുതകളും അർത്ഥസത്യങ്ങളും വെച്ച് ഒരു വിദേശ മാധ്യമം ഇങ്ങനെ ലേഖനം എഴുതുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് വളരെ വലുത് തന്നെയാണ്. Rahul Gandhi INCയുടെ അവകാശിക്ക് പിന്നിൽ ഞെട്ടിക്കുന്ന ഇരുണ്ട രഹസ്യങ്ങളുടെ അനാവരണം എന്ന തലക്കെട്ടോടുകൂടി വന്നിരിക്കുന്ന ലേഖനത്തിൽ കൊളംബിയൻ മയക്കുമരുന്ന് നേതാവ് കാർട്ടലിന്റെ മകളായ വെറോണിക് കാർട്ടലിയാണ് രാഹുലിന്റെ പങ്കാളി എന്ന് പറയുന്നു. എന്നാൽ ഇവർ നിയമപരമായി വിവാഹിതരല്ല. ഈ ബന്ധത്തിലാണ് 2 കുട്ടികളും. 2004 ഇന്ത്യൻ എക്സ്പ്രസ് പത്രപ്രവർത്തക വൃന്ദ ഗോപിനാഥുമായുള്ള അഭിമുഖത്തിൽ തന്റെ കാമുകിയുടെ പേര് വെറോണിക് എന്നാണെന്ന് Rahul Gandhi സമ്മതിച്ചു എന്നും വ്യക്തമാക്കുന്നുണ്ട്. 1998 രാഹുലിന്റെ അമ്മയുടെ കന്യ റാലിക്കായി ഡൽഹിയിലെത്തിയപ്പോൾ വെറോണിക് കാട്ടലിയും രാഹുലിനൊപ്പം പരസ്യമായി കണ്ടിരുന്നുവെന്നും പറയുന്നു. 2003 കാമുകിക്കൊപ്പം കോട്ടയത്തിനടുത്ത് കുമരകത്തെ റിസോർട്ടിൽ താമസിച്ചതിന് രാഹുലിനെതിരെ ദുരാചാരക്കടത്ത് നിയമപ്രകാരം നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സാമൂഹിക പ്രവർത്തകനും വിരമിച്ച പ്രൊഫസറുമായ ജോൺ M. E. T. നിവേദനം നൽകിയതായി ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. വിവാഹിതരായിട്ടില്ലെങ്കിലും രാഹുലും വെറോണിക്കും കായൽ തടാക റിസോർട്ടിൽ 3 ദിവസത്തോളം ഒരുമിച്ച് താമസിച്ചിരുന്നുവെന്നും ഹർജിക്കാരൻ പറഞ്ഞുവെന്നും ലേഖനം വ്യക്തമാക്കുന്നു. കൂടാതെ ഇവർ ഒരുമിച്ച് ആൻഡമാനിൽ വെച്ച് കൊക്കൈൻ ഉപയോഗിക്കുന്നത് കണ്ടതായും ആരോപണമുണ്ട്. ഇതുകൂടാതെ പഠിക്കുന്ന കാലത്ത് രാഹുൽ നോയൽ സഹേർ എന്ന പെൺകുട്ടിയുമായി ബന്ധത്തിലായിരുന്നുവെന്നും നോയൽ രാജകുമാരി എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നതെന്നും പറയുന്നു. 1933 മുതൽ 1973 വരെ അഫ്ഗാനിസ്ഥാൻ ഭരിച്ച അഫ്ഗാൻ രാജാവായിരുന്ന മുഹമ്മദ് സാഹിർ ഷായുടെ ചെറുമകളാണ് ഇവർ എന്നും പറയുന്നു. ഇവർ ഇസ്ലാം ഉപേക്ഷിച്ച് രാഹുലിന് വേണ്ടി ക്രിസ്ത്യൻ മതം സ്വീകരിച്ചെങ്കിലും ഗർഭിണിയായ ഇവരോട് ഗർഭഛിദ്രം നടത്തണമെന്ന് രാഹുൽ നിർബന്ധിച്ചുവെന്നും ഇതോടെ ഇവർ ബന്ധം ഉപേക്ഷിച്ചെന്നും ലേഖനം ആരോപിക്കുന്നു. രാഹുലും നോയൽ രാജകുമാരിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ടൈംസ് ലേഖനം എഴുതിയിരുന്നെങ്കിലും പിന്നീട് ടൈംസ് അത് നീക്കം ചെയ്തുവെന്നും അതുപോലെ 2012 സൺഡേ ഗാർഡിയൻ പ്രസിദ്ധീകരിച്ച മറ്റൊരു റിപ്പോർട്ടും നീക്കം ചെയ്തിട്ടുണ്ടെന്നും ഈ ലേഖനത്തിൽ പറയുന്നു. സ്പാനിഷ് അഭിനേതാവും രാഷ്ട്രീയ ശാസ്ത്രജ്ഞയുമായ നതാലിയ റമോസുമായും രാഹുലിന് അടുത്ത ബന്ധമുണ്ടെന്നും US ക്യാപിറ്റലിലെയും മറ്റിടങ്ങളിലെയും സ്വാധീനമുള്ള വ്യക്തികളുമായും മാധ്യമ സ്ഥാപനങ്ങളുമായും നെറ്റ്വർക്കിങ്ങിനുള്ള ഫലപ്രദമായ ഉപകരണമായി നതാലിയെ ഉപയോഗിക്കുന്നു എന്നും ആരോപണമുണ്ട്.
രാഹുലിന്റെ വിവിധ സമ്പാദ്യങ്ങളെക്കുറിച്ചും ഇറ്റാലിയൻ, ബ്രിട്ടീഷ് കൂടാതെ കരീബിയൻ ദ്വീപ് രാഷ്ട്രത്തിലും പൗരത്വമുണ്ടെന്നും ആരോപിക്കുന്നു. 2005 മാർച്ച് 3 മുതലുള്ള ഒരു രഹസ്യ കേബിളിൽ US അധികാരികൾ രാഹുലിനെ ഒരു തിളക്കമില്ലാത്ത നേതാവായി കാണുന്നുവെന്നും ലേഖനം വെളിപ്പെടുത്തുന്നു. ലേഖനം അവരുടെ സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായേക്കാം. പക്ഷേ ഇത്രയും തെളിവുകൾ വ്യാജമായി ഉണ്ടാക്കി രാഹുൽ ഗാന്ധിക്കെതിരെ ലേഖനം എഴുതാൻ ആകുമോ എന്ന ചോദ്യവും ഇതോടൊപ്പം തന്നെ ഉയരുന്നുണ്ട്. News desk Janmabhumi.